അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മളുടെയൊക്കെ ഗൃഹങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും, നെഗറ്റീവ് എനർജീനെ കാണിക്കുന്ന സൂചനകൾ എന്തൊക്കെയാണ്, ഈ ഒരു നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ വിശ്വാസമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ വീഡിയോയിൽ എന്താണ് പറയണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ട് കാണണമെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കണത് നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നതാണ്. അതിനുവേണ്ടി കുറച്ച് സൂചനകളൊക്കെ നമുക്ക് ദയവായിട്ട് തരണുണ്ടാവും. ചിലർക്കത് അറിയുണ്ടാവില്ല. അപ്പം അറിയാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ വീട്ടിൽ പല്ലി ഇല്ല, പല്ലീൻ്റെ സാന്നിധ്യം ഒട്ടുമില്ല. പ്രത്യേകിച്ച് നമ്മളുടെ പൂജാമുറിയിലും ഉമ്മറത്തോ ഹാളിലോ ഒന്നും പല്ലി ഒട്ടുമില്ല. പല്ലിയേ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങളുടെ വീട്ടിൽ എന്തോ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. അതുപോലെ തന്നെ കാക്കകൾ ഒട്ടും വരാത്തൊരു സാഹചര്യം, അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലേക്കൊക്കെ കാക്ക പോകണോണ്ട് അവരുടെ വീട്ടിൽ നിന്ന് കൊടുക്കണ ഭക്ഷണം കാക്ക കഴിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലേക്ക് കാക്കയും വരുന്നില്ല, നിങ്ങൾ കൊടുക്കണ ഭക്ഷണം കാക്ക കഴിക്കാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങളുടെ വീട്ടിലെന്തോ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു കാര്യത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഗോമൂത്രം എടുക്കണം. ഈ ഗോമൂത്രം എന്നൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് ചിരി വരാം, ചിലർക്ക് പരിഹാസമായിരിക്കും, ചിലർക്ക് പുച്ഛമായിരിക്കും. ഗോമൂത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയണ ആരും തന്നെ പരിഹസിക്കില്ല, പുച്ഛിക്കില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ ഗോമൂത്രം സംഘടിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ കുറച്ച് ശുദ്ധവെള്ളം എടുക്കുക, ശുദ്ധമായ പച്ചവെള്ളം എടുക്കുക. ആ പച്ചവെള്ളത്തിലോട്ട് കുറച്ച് കല്ലുപ്പിടുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ നമ്മൾ നേരത്തെ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഗോമൂത്രമില്ലേ, അതും ചേർക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഒരു മാവിൻ്റെ ഇല വെച്ചിട്ട്, അതായത് മാവില വെച്ചോ അല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല വെച്ചോ വീടിൻ്റെ അകവും പുറവും നന്നായി അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം തളിച്ച് കൊടുക്കുക. നമ്മൾ തളിച്ച് ശുദ്ധി വരുത്തുകയാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിരിക്കും കേട്ടോ. ദുർശക്തികളോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയോ അങ്ങനെ എന്തുണ്ടെങ്കിലും പോയിരിക്കും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, ഈ ഒരു ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സാമ്പ്രാണി പുകയിപ്പിക്കുക.
ഈ തീയിട്ട പോലെ പുകയിപ്പിക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. ജസ്റ്റ് എല്ലായിടത്തേക്കും നമ്മളെ വീടും വീടിൻ്റെ അകവും പുറവും ഒരുപോലെ വൃത്തിയാക്കിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ പുകയിച്ച് കൊടുക്കുക. ഇതൊക്കെ ചെയ്യണതിലൂടെ നമ്മളുടെ വീട്ടിലുള്ള ദുർശക്തികൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി തീർച്ചയായിട്ടും പോയിരിക്കും. പിന്നെ നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് എച്ചിലാവാത്ത ഭക്ഷണം കാക്കയ്ക്ക് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാക്കയ്ക്ക് എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലോങ് വീഡിയോയിലും ഷോർട്ട് വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണതിലൂടെ നമ്മളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി തീർച്ചയായിട്ടും പോയിരിക്കും. പിന്നെ രണ്ടാമത്തൊരു സൂചന, നമ്മളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നതിൻ്റെ രണ്ടാമത്തൊരു സൂചന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുളസി തൈയും അതുപോലെ തന്നെ നമ്മുടെ വെറ്റിലക്കൊടിയൊക്കെ ഇല്ലേ, അതൊക്കെ എളുപ്പം അങ്ങ് വാടി കരിഞ്ഞു പോണത്, അതും നമ്മളുടെ വീട്ടിൽ എന്തോ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേരോടക്കനെ അങ്ങ് പിഴുത് കളയുക. പിന്നെ അതിനവിടെ വെക്കാൻ പാടില്ല കേട്ടോ. തുളസിയാണെങ്കിലും വെറ്റിലക്കൊടിയാണെങ്കിലും അതിനെ വേരോടക്കനെ പിഴുത് കളയുക. എന്നിട്ട് ആ പിഴുത് കളഞ്ഞ ആ സ്ഥലത്ത് നിങ്ങൾ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വെള്ളമില്ലേ, അതായത് ശുദ്ധവെള്ളത്തിൽ ഗോമൂത്രവും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ കല്ലുപ്പൊക്കെ ചേർത്തുള്ള നമ്മളുടെ ആ ഒരു ശുദ്ധമായ വെള്ളമില്ലേ, ഒരു കാരണവശാലും ഉപ്പിൽ നിങ്ങൾ പൊടിയുപ്പ് ചേർക്കരുത്, കല്ലുപ്പ് തന്നെ ചേർക്കണം. അങ്ങനെ ഈ ഒരു വെള്ളം ആ ഒരു തുളസി ചെടിയും അതുപോലെ തന്നെ നമ്മളുടെ വെറ്റിലക്കൊടിയൊക്കെ നിന്നിരുന്നിടത്ത് തെളിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യണതിലൂടെ നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ പോയിരിക്കും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ വീട്ടിലുള്ള തുളസി ചെടികളും അതുപോലെ തന്നെ വെറ്റിലക്കൊടികളും വാടുമ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വേരോട് കൂടിയിട്ട് പിഴുത് കളയുക. എന്നിട്ട് നമ്മൾ ഈ വെള്ളം തെളിച്ച് കൊടുക്കുക. പിന്നെ മറ്റൊരു സൂചന പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വിഷജന്തുക്കൾ വന്ന് കയറുന്നതാണ്. അത് പാമ്പിൻ്റെയും പഴുതാരേൻ്റെയും തേളിൻ്റെയൊക്കെ രൂപത്തിലായിരിക്കാം. ഈ വക സാധനങ്ങളെയൊക്കെ നമ്മൾ പാമ്പിനെയും പഴുതാരേനെയും തേളിനെയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഓടിച്ചതിന് ശേഷം അവർ വന്ന് കയറിയ ആ ഇടത്ത് വൃത്തിയാക്കിയതിന് ശേഷം നേരത്തെ പറഞ്ഞ അതേ വെള്ളം തെളിച്ചു കൊടുത്ത് ശുദ്ധി വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് വിഷജന്തുക്കൾ അടുപ്പിച്ച് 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 നമ്മളെ വീട്ടിലേക്ക് വന്ന് കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ അർത്ഥം നമ്മളുടെ വീട്ടിൽ എന്തോ ഒരു നെഗറ്റീവ് എനർജി കിടന്ന് ചുറ്റി കളിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ 7 ദിവസം അടുപ്പിച്ച് സാമ്പ്രാണി കത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഈ വൈകുന്നേര ദിവസങ്ങളിൽ പുകയ്ക്കുന്നതിലൂടെ നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിൽ നിന്ന് പമ്പ കടക്കും എന്നാണ് നമ്മളുടെ വിശ്വാസം. പിന്നെ മറ്റൊരു കാര്യം, നെഗറ്റീവ് എനർജി നമ്മളെ വീട്ടിലുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്ന മറ്റൊരു സൂചന സ്വപ്നങ്ങളിലൂടെ ആയിരിക്കും. അതായത് നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സ്വപ്നങ്ങൾ, പ്രത്യേകിച്ച് നമ്മളതിനെ ഈ പോത്തും കാളയൊക്കെ കുത്താൻ വരുന്ന സ്വപ്നങ്ങളില്ലേ, ഇത്തരം ജീവികളെ കാണുന്നതും അവ നമ്മളെ കുത്താൻ വരണ പോലുള്ള, അതായത് ഉപദ്രവിക്കുന്ന രീതിയിലുള്ള സ്വപ്നങ്ങളൊക്കെ തന്നെ നമ്മളുടെ വീട്ടിൽ എന്തോ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു കാര്യത്തിനെ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളൊരു ചെറുനാരങ്ങ എടുക്കുക, നല്ല പഴുത്തൊരു ചെറുനാരങ്ങ എടുക്കുക. അതിൽ കറുത്ത കുത്തുകളൊന്നും വരാൻ പാടില്ല. കറുത്ത കുത്തുകളുള്ള ചെറുനാരങ്ങ എടുക്കാനും പാടില്ല. ആ ചെറുനാരങ്ങ നിങ്ങൾ പൂജാമുറിയിൽ വെച്ചതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് ആ അമ്പലത്തിലെ പ്രസാദം നിങ്ങൾ മേടിച്ചിട്ട് വരിക. അതായത് കുറിയില്ലേ, ചന്ദനം മേടിച്ചിട്ട് വരിക. എന്നിട്ട് ഈ ചെറുനാരങ്ങയിൽ ആ ചന്ദനം തൊടിയിച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരിക്കട്ട എടുക്കുക. എന്നിട്ട് ഈ ഒരു കരിക്കട്ട വെക്കുക. എന്നിട്ടൊരു ചെറുനാരങ്ങ വെക്കുക. അതിൻ്റെ മുകളിൽ മുളകും വെച്ചിട്ട് കോർത്തിട്ട് ഒരു മാല പോലെ ആക്കിയിട്ട് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കെട്ടി തൂക്കുക. ഇതിലൂടെ നെഗറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും. വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, ഫലം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് തരുന്നൊരു സൂചന പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ശരീരം കൊണ്ടൊട്ടും വയ്യാത്തൊരു സാഹചര്യം, നമുക്കൊട്ടും വയ്യ, നമ്മളാകെ വിളറി വെളുക്കുക, നമ്മളുടെ ശരീരത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാകെ വിളറി വെളുത്ത് നമുക്കൊന്നിനും ഒരു ഉഷാറില്ലാത്തൊരു സാഹചര്യം, നമുക്കെല്ലാത്തിനോടും ഒരു മട്ടപ്പ് മടുപ്പ്, എല്ലാവരോടും ദേഷ്യം, ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുത്തും പുള്ളിയും കോമയൊന്നും ഇല്ലാത്ത ഒരു കറുത്ത കുത്ത് പോലും വീഴാത്ത നല്ല പഴുത്ത ചെറുനാരങ്ങ എടുക്കുക. പച്ച ചെറുനാരങ്ങ ഒരു കാരണവശാലും എടുക്കരുത്. എന്നിട്ട് ആ ചെറുനാരങ്ങ നല്ല ശുദ്ധമായ വെള്ളം, നല്ല ഒരു വെള്ളത്തിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചെറുനാരങ്ങ ഇടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇടുക. പിന്നെ നല്ലോണം കഴുകി വൃത്തിയാക്കി കുറച്ച് തുളസി ഇട്ടിട്ട് ഒരു വെറ്റില എടുത്തിട്ട് അടച്ച് വെക്കുക. വെറ്റിലേൻ്റെ തണ്ട് പൊട്ടിച്ചിട്ട് ആ ഒരു വെള്ളം പൂജാമുറിയിൽ അടച്ച് വെക്കുക. പിറ്റേ ദിവസം നിങ്ങൾ എണീച്ച് വന്നിട്ട് ആ വെള്ളം പൂജാമുറിയിൽ നിന്ന് എടുത്ത് കുടിക്കുക. അതായത് ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളത്തിലേക്ക് ഒരു ചെറുനാരങ്ങ ഇട്ട് വെക്കുക. ആ ചെറുനാരങ്ങ നല്ല പഴുത്ത ചെറുനാരങ്ങ ആയിരിക്കണം. അതിൽ കുത്തോ പുള്ളിയോ കോമയോ ഒന്നും പാടില്ല. അതിലേക്ക് കുറച്ച് കല്ലുപ്പും അതുപോലെ തന്നെ കുറച്ച് തുളസീൻ്റെ ഇലയും മാത്രമാണ് ഇടുന്നത്. ഈ വെള്ളം നമ്മൾ കുടിക്കുന്നതിലൂടെ നമ്മളുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജി പോകും എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് പ്രത്യേകിച്ച് പൈസയ്ക്ക് ചിലവ് ഉള്ള കാര്യമൊന്നുമല്ല. വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. അപ്പം ഞാൻ ഈ പറഞ്ഞ സൂചനകളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ളൊരു നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മളെല്ലാവരും ഒരു വീട്ടിലെ ഏറ്റവും സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ജീവിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊന്നും നിങ്ങൾ അവഗണിക്കരുത്. ഇതിലെന്തെങ്കിലുമൊക്കെ ലക്ഷണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിനുള്ള പരിഹാരവും ചെയ്യുക. ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നമ്മളീ പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കാരണവന്മാരായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതും നമുക്കറിയണ കാര്യങ്ങളും തന്നെയാണ് നിങ്ങൾക്കിടയിലേക്ക് എത്തിക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.